ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഒരു ചന്തയാണ്.
വീഡിയോ എടുക്കണം.
ചന്ത തുടങ്ങാനായി പുതുവത്സവ അനുബന്ധിച്ച് നടക്കുന്ന ഒരു ചന്തയാണിത്. അതിൻ്റെ ആദ്യത്തെ ക്രമീകരണമാണ് ഇത്. ഇതാണ് തൊട്ടില്. പിന്നെ ആകാശത്തൊട്ടില് കെട്ടി. ഇനി ബാക്കി ഇനി കുത്തിരിക്കുന്ന സ്ഥലം കെട്ടാനുണ്ട്. പിന്നെ തോണി, ഇതിനെല്ലാം നടപടിക്രമങ്ങൾ പുരോഗമിച്ചിരിക്കുകയാണ്. ഇതാണ് തൊട്ടിലിൻ്റെ തോണി ഇരിക്കുന്ന സ്ഥലം. അത് മരണക്കുണ്ട്. മരണക്കിണറിൻ്റെ ഏകദേശം പണി കഴിഞ്ഞു. ഇനി തോണിയുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നിൽക്കാനുള്ള സ്ഥലം കെട്ടണം. ഇതാണ് മരണക്കുണ്ടിൽക്കാരൻ ഇറങ്ങുന്ന കാറ്. ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തൊട്ടിൻ്റെ എടുത്തോണ്ട് പോയത് തൊട്ടിന് ഇരിക്കാൻ, നമുക്കത് ഇരിക്കാനുള്ള സ്ഥലം. ഇത് ഇത്രയാണ് സ്ഥലം. ഇത്രയും വലിയ ഗ്രൗണ്ടാണ്. ഇപ്പോൾ ഇപ്പോൾ ഇത് മാത്രമാണ്, ഇനിയും സാധനങ്ങൾ വരാനുണ്ട്. കുറേ ഐറ്റംസ് ഉണ്ട്. ഇതാ അവിടെ എല്ലാം സാധനങ്ങളാണ് ഉള്ളത്. അവിടെ എല്ലാം സാധനങ്ങളുണ്ട്. ഓരോരുത്തർ വന്ന് കൂടിയിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം ഇതാ ഇത് തോണി, തോണീൻ്റെ പണി നടക്കുന്നുണ്ട്. ആൾക്കാർ തൊട്ടിന്മേലെ ഇതെല്ലാം വെച്ച് കെട്ടണം. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. ഇപ്പോൾ ഒന്നാം തീയതിയാണ് ഇതിൻ്റെ തുടക്കം.
वीडियो अभी बनेगा।
അന്ന് പഞ്ചായത്ത് ജാതിയായിട്ട് വന്നിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യും.
वीडियो वीडियो हाँ, यूट्यूब में।
എം എൽ എ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുക. ഇതെല്ലാം പരിപാടി നന്നായിട്ട് കഴിയും.
അവിടുത്തെ പണിക്കാരാണ് ഇതൊക്കെ.
ഇതെല്ലാം സ്റ്റാളും പലവിധ
ഇതാ മരണക്കൊണ്ടിൽ ഓടാനുള്ള കാറാണ്.
സ്ഥലങ്ങൾ കുറേ.
അഞ്ച് ബൈക്കും മൂന്ന് കാറുമാണ് മരണക്കുണ്ടിൽ കറങ്ങുന്നത്. വമ്പിച്ച രസമായിരിക്കും എല്ലാ ഭരണം. എത്ര എത്ര ആൾക്കാർ, എനിക്ക് ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്. ചന്ത ഒരു ആറ് ഏഴ് ആവുമ്പോഴത്തെ അന്നേരം ആൾക്കാർ കൂടുക എന്ന് വെച്ചാൽ അമ്പലം.